എല്ലാവർക്കും നമസ്കാരം. Shyni യും കുഞ്ഞുങ്ങളും ട്രെയിനിൻ്റെ മുൻപിൽ ചാടി ആത്മഹത്യ ചെയ്തതിൻ്റെ ഷോക്കിൽ നിന്ന് നമ്മൾ ആരും ഇതുവരെ മോചിതരായിട്ടില്ലല്ലേ? അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് മറ്റൊരു ന്യൂസും കൂടെ പുറത്തു വന്നിരിക്കുന്നത്. mekha എന്ന് പറയുന്ന ഇരുപത്തിനാലുകാരിയായ ഒരു I B officer ട്രെയിനിൻ്റെ മുൻപിൽ ചാടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്തിനായിരുന്നു ആത്മഹത്യ ചെയ്തത്? താൻ ജീവനതുല്യം സ്നേഹിച്ചിരുന്ന പ്രണയിതാവ് ചതിച്ചു, അതിൻ്റെ പേരിലാണ് ഈ പെൺകുട്ടി പോയിട്ട് ആത്മഹത്യ ചെയ്തതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ന്യൂസുകളിൽ കൂടിയൊക്കെ നമ്മൾ അതാണല്ലോ വായിക്കുന്നത്. അപ്പോൾ സത്യത്തിൽ വെറും ഇരുപത്തിനാല് വയസ്സുള്ള കാണാൻ സുന്ദരിയായ ഒരു പെൺകുട്ടി അല്ലേ? അപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചു, അയ്യോ ഇതിന് എത്രയോ നല്ലൊരു ജീവിതം മുൻപോട്ടുണ്ടായിരുന്നു, വെറും ഇരുപത്തിനാല് വയസ്സേ ആയിട്ടുള്ളൂ, ഇനി എത്രയോ വർഷങ്ങൾ മുൻപോട്ടുണ്ട്. അത് മാത്രമല്ല അവർ നല്ലൊരു പൊസിഷനിലായിരിക്കും അല്ലേ, ഒരു I B ഓഫീസറാണ് എന്ന് വെച്ചാൽ ഒരു സാധാരണക്കാരന് സ്വപ്നം കാണാൻ കഴിയുന്നതിനും അപ്പുറമുള്ള നല്ലൊരു പോസ്റ്റിലും, അതും ചെറിയ പ്രായത്തിൽ. നമ്മൾക്കറിയാം ഇന്ന് കേരളത്തിലോട്ടൊക്കെ എടുത്തു നോക്കുമ്പോൾ എത്രയോ പേര് നല്ലൊരു ജോലിക്ക് വേണ്ടിയിട്ട് അലഞ്ഞു തിരിയുന്നുണ്ടല്ലേ, എത്രയോ പടിവാതിലുകൾ ഇങ്ങനെ കയറി ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയ്ക്കുനിന്നും മേഘയ്ക്ക് നല്ലൊരു ജോലി കിട്ടിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു മേഘയ്ക്ക് കിട്ടിയ ഈ പോസ്റ്റിലോട്ട് തന്നെ ഒരുപാട് പേര് ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാകും, ഒരുപാട് പേര് അതിനുവേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ടാകും. എന്നാൽ അവരൊക്കെ പിന്തള്ളപ്പെട്ടു, പകരം മേഘയ്ക്കാണ് സെലക്ട് ആയതല്ലേ. അതുപോലെ നല്ല സാലറി, അത്രയും സാലറിയുള്ള അത്രയും സുന്ദരിയായ ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടി. അപ്പോൾ അത് മാത്രമല്ല നല്ലൊരു കുടുംബത്തിൽ പിറന്ന പെൺകുട്ടി എന്ന് വെച്ചാൽ അപ്പനും അമ്മയും ഗവൺമെൻറ് ജോലിക്കാരാണ്. അങ്ങനെ നല്ലൊരു ഒരു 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 നല്ല കുടുംബ പശ്ചാത്തലത്തിൽ വളർന്നു വന്നൊരു mekha. അപ്പോൾ ആ മേഘയ്ക്ക് എവിടെയോ ജീവിതത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു ടേണിങ് ഇതിൽ എന്ത് പറ്റി, ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റി. അത് നമ്മൾക്കറിയാം ഇന്നത്തെ തലമുറകൾക്ക് എല്ലാവർക്കും പറ്റുന്നൊരു മിസ്റ്റേക്കാണ്. പക്ഷേ ഇത്രത്തോളം ആ പെൺകുട്ടി ആ പുരുഷനാൽ ചതിക്കപ്പെട്ടു എന്നുള്ളതാണ് നമ്മളെയൊക്കെ ആകെ ഒരു വിഷമത്തിലാക്കുന്നതല്ലേ. എന്ന് വെച്ചാൽ ഈ പെൺകുട്ടിക്ക് കിട്ടുന്ന ലക്ഷങ്ങൾ കിട്ടുന്ന സാലറി മുഴുവൻ ഇവൻ്റെ അക്കൗണ്ടിലോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതും സാലറി കിട്ടുന്ന അന്ന് തന്നെ ഈ കാമുകനായിട്ട് നടിച്ചിരുന്ന, അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. കാരണം അവൻ കാമുകനായിരുന്നില്ല, കാമുകനായിരുന്നെങ്കിൽ അവൻ ഇങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യത്തില്ല. കാമുകനായിട്ട് നടിച്ചിരുന്ന, അതായത് ആ പെൺകുട്ടിയെ ഉപയോഗിക്കുവാൻ വേണ്ടി മാത്രം കാമുക വേഷം കെട്ടിയിരുന്ന ആ ഒരു നരാധമൻ, അപ്പോൾ അവൻ്റെ അക്കൗണ്ടിലോട്ടാണ് ഈ പൈസ ഈ പെൺകുട്ടിക്ക് സ്ത്രീ ഇത് കിട്ടുന്ന പാടെ, സാലറി കിട്ടുന്ന പാടെ ട്രാൻസ്ഫർ ആയി പോയിക്കൊണ്ടിരുന്നത്. അവസാനം ഈ പെൺകുട്ടിയുടെ സഞ്ചയനത്തിന് ഈ പെൺകുട്ടിയുടെ കൂട്ടുകാരൊക്കെ വന്നപ്പോൾ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞത് അവൾ ഭക്ഷണം കഴിക്കുവാൻ പോലും ബുദ്ധിമുട്ടിയിരുന്നു എന്ന് വെച്ചാൽ അത്രയും പോലും പൈസ പെൺകുട്ടിയുടെ കയ്യിൽ ഇല്ലായിരുന്നു. എന്നാൽ പുറമേ നിന്ന് നോക്കുമ്പോഴോ അല്ലേ വലിയ ഓഫീസറാണ് അവൾ, എന്നിട്ടും കൂടെ അവൾ ഭക്ഷണം കഴിക്കുവാൻ പോലും അവൾ ബുദ്ധിമുട്ടിയിരുന്നു എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഞാനൊരു വീഡിയോയുടെ അടിയിൽ ഒരു കമൻറ്റ് കണ്ടതാണ്. അപ്പോൾ അതിനകത്തൊരു ഒരു പെൺകുട്ടി എഴുതി വെച്ചിരിക്കുന്നതാണ്, ഇത് ഈ ഇവന് വേണ്ടിയിട്ടാണോ ഈ പെൺകുട്ടി ജീവിതം അവസാനിപ്പിച്ചത്, അവനെ കണ്ടേച്ചാലും മതിയല്ലോ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഫോട്ടോ നോക്കിയപ്പോൾ ഞാനും വിചാരിച്ചു രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടല്ലേ. ഈ പെൺകുട്ടി നല്ല ക്യൂട്ടായിട്ട് നല്ല സുന്ദരി, സുന്ദരി എന്ന് മാത്രമല്ല നല്ല ഇരുപത്തിനാല് വയസ്സ് തന്നെ പറയത്തില്ല, അത്രയും ഒരു ചെറുപ്പക്കാരത്തി. എന്നാൽ ഈ മറുവശത്ത് ഈ കാമുകൻ വേഷം കെട്ടിയിരുന്ന ഇവൻ്റെ ഫോട്ടോ നോക്കുമ്പോൾ ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് പറയും, അത്രയും പ്രായം തോന്നിക്കുന്നു. എനിക്ക് ആ ഫോട്ടോ രണ്ടും കൂടി ചേർത്ത് വെച്ച് നോക്കിയപ്പോൾ അപ്പനും മോളും പോലെയായിട്ടാണ് എനിക്ക് തോന്നിയത്. അത്രയും പ്രായവ്യത്യാസം നമ്മൾക്ക് തോന്നുന്ന വിധത്തിലുള്ള ഒരുത്തൻ. അപ്പോൾ അങ്ങനെയുള്ള ഒരുത്തിന് വേണ്ടിയിട്ട്, അതെല്ലാം പോട്ടെ, ബാഹ്യ സൗന്ദര്യത്തിലൊന്നും അർത്ഥമില്ല, പക്ഷേ അതിനകത്ത് അവന് ബാഹ്യ സൗന്ദര്യവുമില്ല, അവന് ആന്തരിക സൗന്ദര്യവും ഇല്ല എന്നുള്ളതും നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞു. കാരണം അവന് ആന്തരികമായൊരു സൗന്ദര്യം അവനുണ്ടായിരുന്നുവെങ്കിൽ അവൻ എന്ത് ചെയ്യുമായിരുന്നു? ഇത്രയും വലിയൊരു ചതി ചെയ്യത്തുണ്ടായിരുന്നില്ലല്ലേ. പോട്ടപ്പ പ്രണയങ്ങളും പ്രണയ നൈരാശ്യങ്ങളും പ്രണയ പരാജയങ്ങളും ഒക്കെ ഇഷ്ടംപോലെ നമ്മൾ ലോകത്തിൽ കേൾക്കുന്നുണ്ട്. പക്ഷേ ഇവൻ വല്ലാതെ ആ പെൺകുട്ടിയെ ചതിക്കുകയായിരുന്നല്ലേ. ആ പെൺകുട്ടിയുടെ പൈസ മുഴുവൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോയി. എന്നിട്ട് അവൾ ജീവിക്കുവാൻ ബുദ്ധിമുട്ടി എന്നുള്ളതാണ് നമ്മൾക്കതിനായിട്ട് കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അവൻ എന്തൊരു അല്ലേ എന്തൊരു എന്തൊരു വൃത്തികെട്ട മനുഷ്യനാണ് അവൻ. പാവം ഒരു പെൺകുട്ടി ഒരു മാസം മുഴുവൻ കഷ്ടപ്പെട്ട്, ആ ജോലി എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് റിസ്ക് പിടിച്ച ജോലിയും കൂടിയാണല്ലേ, അതിനകത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ മുഴുവൻ ഇവനെ അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. എന്നിട്ട് ഇവൻ അത് എങ്ങനെ ഉപയോഗിക്കുന്നു? അവനത് ഉപകാരപ്പെടുത്തൊന്നുമില്ല. അവൻ്റെ അടുത്തുനിന്ന് വേറെ ആരെങ്കിലും അടിച്ചു മാറ്റിയിട്ട് പോയിട്ടുണ്ടാകും. അതായിരിക്കും അതിനകത്തെ വാസ്തവം. കാരണം അവന് മറ്റൊരു അഫെയർ ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്കറിയാം ഈ മേഘ എന്ന് പറയുന്ന കുട്ടിയുടെ പേരൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വല്ലാത്ത നഷ്ടമാണല്ലേ. എന്ന് വെച്ചാൽ അവർ വല്ലാതെ അവളെ നന്നായി പഠിപ്പിച്ചു പഠിപ്പിച്ച് നല്ലൊരു നിലയിൽ അവളെ ആക്കി. എന്ന് വെച്ചാൽ പിന്നെ അവൾക്ക് എന്താണ്, ഒരു കാറൊക്കെ അപ്പം വാങ്ങിക്കൊടുത്തു. പിന്നെ അവളുടെ അടുത്തുനിന്ന് ഒരു രൂപ പോലും ഇവർ ചോദിച്ചില്ല. പകരം ഇവളുടെ ആവശ്യങ്ങൾക്ക് പോലും ഇവ ഇവരെ അങ്ങോട്ട് ചെലവഴിച്ച കഥകളൊക്കെ നമ്മൾ കേട്ടു. അപ്പോൾ ഇവർ അത്രയും വളർത്തിക്കൊണ്ടുവന്ന ഒരു കുഞ്ഞ് അല്ലേ. അപ്പോൾ ഇവർക്ക് ഒരു മോളാണ്. അപ്പോൾ ഇവർക്ക് ഒത്തിരി സ്വപ്നങ്ങൾ ആ മകളിൽ ഉണ്ടായിരിക്കണം. ആ സ്വപ്നങ്ങളെല്ലാം തച്ചുടച്ച് കളഞ്ഞു. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? നമ്മൾക്ക് ക്രിസ്ത്യാനികളായിരിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാം അല്ലേ, നമ്മുടെ സങ്കീർത്തനത്തിനകത്ത് ഒരു വചനം കിടപ്പുണ്ട്. ഏതാണ്? നൂറ്റി ഇരുപത്തിയെട്ടാം സങ്കീർത്തനം. അതിനകത്ത് എന്താ പറയുന്നത്? യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും. നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവുതൈകൾ പോലെയും ഇരിക്കും അല്ലേ. അങ്ങനെയാണ് അത് പറഞ്ഞു പോകുന്നത്. ഒരു കൊച്ചു സങ്കീർത്തനമാണ്. അപ്പോൾ അതിനകത്ത് എന്താ പറഞ്ഞിരിക്കുന്നത്? നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ മേഘൻ്റെ ആ ഒരു ഫാമിലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കതിനുള്ള ഭാഗ്യമില്ലാണ്ടായിപ്പോയി. ഇപ്പം മേഘയ്ക്കും അതിനുള്ള ഭാഗ്യമില്ലാണ്ടായിപ്പോയി. എന്ന് വെച്ചാൽ മേഘ അധ്വാനിച്ചതിൻ്റെ ഫലം കഴിക്കുവാൻ അല്ലെങ്കിൽ ആ ഫലം ഉപയോഗിക്കുവാൻ മേഘയ്ക്ക് പോലും കഴിഞ്ഞില്ല. അത് കാമുകനാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് അല്ലേ. അതുപോലെ മേഘയുടെ പേരൻസിനും എന്താണ്, അവർക്കും സാധിച്ചില്ല. അവരിത്രയും ഫലപ്രാപ്തിയുള്ളൊരു മകളെ എന്താ പറയുക ആക്കി, ഇത്രയും ആക്കി തീർത്തിട്ട് ഫലം കായ്ക്കുന്ന ഒരു ഒരു മരമാക്കി തീർത്തു അല്ലേ. മരമെന്ന് ഞാൻ ഉദ്ദേശിച്ചതും ഫലം കായ്ക്കുന്ന ഫലമുള്ള ഒരു വൃക്ഷം പോലെ ആയിത്തീർന്നു ആര്? മേഘ. എന്നിട്ട് അതിൻ്റെ ഫലം കഴിക്കുവാൻ ആർക്ക് കഴിഞ്ഞില്ല? പേരൻസിന് കഴിഞ്ഞില്ല എന്നുള്ളൊരു ഒരു ഒരു വേദനാജനകമായ ഒരു യാഥാർത്ഥ്യമാണ് നമ്മൾ തിരിച്ചറിയുന്നതല്ലേ. കാരണം ഇത്രയും പഠിപ്പിച്ച്, ഇത്രയും പൈസ മുടക്കി പഠിപ്പിച്ചു, ഇത്രയും നല്ല ലെവലിൽ എത്തിച്ചു കഴിഞ്ഞപ്പെട്ടും കഴിഞ്ഞപ്പം ആ കുട്ടീനെ കൊണ്ട് ഇവർക്ക് എന്തുണ്ടായില്ല?
അതിൻ്റെ ഫലം ഇവർക്ക് അനുഭവിക്കാൻ യോഗ്യം ഉണ്ടായില്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇത് നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾക്കറിയാം അല്ലേ? നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ഓരോ സിറ്റുവേഷനുകളിലോട്ട് നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ അധ്വാനിക്കുന്നത് മുഴുവൻ എന്താ പറയുക, നമ്മൾക്ക് ചെലവഴിക്കുവാൻ കഴിയുന്നുണ്ടോ? ഞാൻ പൈസയുടെ കാര്യം മാത്രമല്ല പറയുന്നത്, നമ്മൾ അധ്വാനിക്കുന്ന ഏത് നന്മകളും അല്ലേ, അതെല്ലാം നമ്മൾക്ക് അനുഭവിക്കുവാനുള്ളതാണ് അല്ലേ? നമ്മളുടെ കൈകളുടെ അധ്വാന ഫലം മറ്റുള്ളവർ തിന്നണം എന്നല്ല, നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നുമെന്ന വചനം പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ അത് അയൽവക്കം കാരണോ അല്ലെങ്കിൽ പുറത്തുനിന്ന് നടക്കുന്ന ഒരുത്തനോ കൊടുക്കാനുള്ളതല്ല, നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും എന്ന് വെച്ചാൽ നമ്മൾ അധ്വാനിക്കുന്ന നന്മകൾ അല്ലെങ്കിൽ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന നന്മകൾ അത് ആർക്കുള്ളതാണ്? അത് നമ്മൾക്ക് തന്നെ അനുഭവിക്കുവാനുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് കിട്ടുന്ന സാലറി വേറെ ആർക്കും കൊടുക്കുവാനല്ല, ആ സാലറി നമ്മളുടെ ആവശ്യത്തിന് നമ്മൾക്ക് ഉപകാരപ്പെടുവാൻ വേണ്ടിയിട്ടുള്ളതാണ് നമ്മളുടെ സാലറി എന്ന് പറയുന്നത്. അതുപോലെ പുത്രസമ്പത്ത്, മക്കൾ അല്ലേ, മക്കളാണെങ്കിൽ അത് ആർക്കുള്ളതാണ്? അത് പേരൻസിനുള്ളതാണ്. അവർ അതിൻ്റെ എന്താ പറയുക ഫലം അവർ തന്നെ ഭക്ഷിച്ച് അതിനുശേഷം എന്താണ് അവർ അവർക്ക് വേണ്ടുന്ന ജീവിത സാഹചര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്ത് വിവാഹം കഴിപ്പിച്ചൊക്കെ അയച്ചവരുടെ അവരുടെ നല്ലൊരു കുടുംബജീവിതത്തിലേക്കൊക്കെ അവർ പ്രവേശിക്കുക. അതിനുശേഷം അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകുക, ആ കുഞ്ഞുങ്ങളെ താലോലിക്കുവാനുള്ള ഒരു ഒരു ഭാഗ്യമൊക്കെ പേരൻസിനുണ്ടാവുക എന്നൊക്കെ പറയുന്നത് വലിയ ഭാഗ്യം തന്നെയാണല്ലേ. എന്നാൽ ഇവിടെ ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ. ഇപ്പോൾ മേഘയുടെ പേരൻസിനെ പോലെയല്ല, ഒരുപാട് പേരൻസ് ഇതുപോലെ തന്നെയുള്ളവരുണ്ടല്ലേ. എന്ന് വെച്ചാൽ മക്കളുടെ സമ്പത്ത്, മക്കളെയും കൊണ്ടുള്ള സമ്പത്ത് അനുഭവിക്കുവാൻ കഴിയാത്തത്, അതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ അനുഭവിക്കേണ്ട നന്മകൾ നമ്മൾക്ക് അനുഭവിക്കുവാൻ കഴിയാത്തതും. ഇനി കൃഷിക്കാരായിട്ടുള്ള ആൾക്കാരുടെ ഒരു ചരിത്രം എടുത്തു നോക്കിയാൽ നമ്മൾക്കറിയാം അവരൊത്തിരി കഷ്ടപ്പെട്ട് കൃഷിയൊക്കെ ചെയ്യുമല്ലേ. എന്നിട്ട് ആ കൃഷി അവർക്ക് ഉപയോഗിക്കുവാൻ കഴിയുന്നില്ല. പകരം എന്താണ്? അതൊന്നെങ്കിൽ തുള്ളനോ വെട്ടുക്കിളിയോ ഒക്കെ തിന്നുകളയും, അല്ലെങ്കിൽ എന്താണ് ഏതെങ്കിലും എന്താ പറയുക വന്യജീവികൾ വന്നിട്ട് അതിനെ നശിപ്പിച്ച് കളയും, കാട്ടാനയോ കാട്ടുപന്നിയോ അങ്ങനെയുള്ളതൊക്കെ നശിപ്പിച്ച് കളയുന്നു. അല്ലെങ്കിൽ വേണ്ടപ്പോൾ ഒരു കുഞ്ഞു പുഴു മതി അല്ലേ ആ ഒരു ഒരു ഫലത്തെ മുഴുവൻ നശിപ്പിച്ച് കളയുവാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾക്കറിയാം, നമ്മൾക്ക് നല്ല മാങ്കോ അല്ലെ, മാങ്ങയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ മാങ്ങ നമ്മൾക്ക് കഴിക്കുവാൻ കഴിയാതെ അത് നല്ല പാകമായിട്ട് പഴുത്ത് കഴിയുമ്പോൾ എന്താണ് അതിനകത്ത് നിറച്ചും പുഴു പിടിച്ചിട്ട് അത് ഉപയോഗശൂന്യമായി തീരുക. നമ്മൾ വാഴ നടുക, എന്നിട്ട് അതിനകത്തെ ആ പഴം അത് നമ്മൾക്ക് കഴിക്കുവാൻ കഴിയാതെ അത് ചീഞ്ഞു പോവുക, അല്ലെങ്കിൽ എന്താണ് അത് വാഴ ഒടിഞ്ഞു വീഴുക. അങ്ങനെയുള്ള കുറേ ഫലനഷ്ടങ്ങൾ, നമ്മളുടെ അധ്വാന ഫലങ്ങളൊന്നും നമ്മൾക്ക് അനുഭവിക്കുവാൻ കഴിയാതെ നഷ്ടമായി പോകുന്നത്, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന നമ്മളുടെ സമ്പത്ത് നഷ്ടമായി പോകുന്നത്, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്നത് മറ്റുള്ളവർ അപഹരിച്ചു കൊണ്ട് പോകുന്നത്, അങ്ങനെയുള്ള കുറേ കുറേ സാഹചര്യങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടല്ലേ നമ്മളുടെ ജീവിതത്തിൽ. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൽ എന്താ പറയുന്നത്? ഇതൊന്നും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല, നമ്മളുടെ കൈകളുടെ അധ്വാന ഫലം ആർക്കുള്ളതാണ്? അത് നമ്മൾക്കുള്ളതാണ്. അതുപോലെ നമ്മളുടെ വീട്ടിലുള്ളവരെന്താണ്? അത് നമ്മൾക്ക് അനുഗ്രഹമാകാൻ. എന്ന് വെച്ചാൽ ഭാര്യ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഭർത്താവ് എന്ന് പറയുന്നത് മക്കളെന്ന് പറയുന്നത് ഉപയോഗശൂന്യമല്ല. അതുകൊണ്ട് ഉപയോഗം, ആ കുടുംബത്തിന് ഉപയോഗം അനുഗ്രഹമാകത്തക്കവണ്ണം അത് മാറേണ്ടതാണ്, അല്ലാതെ അതൊരു ബാധ്യതയാകരുത്. നമ്മൾക്കറിയാം ചിലപ്പോൾ നമ്മൾ അല്ലേ ഒരു കല്യാണമൊക്കെ കഴിച്ച് വിട്ടു കഴിയുമ്പോഴായിരിക്കും ഒത്തിരി പ്രതീക്ഷയോടെയായിരിക്കും മക്കളെയൊക്കെ കല്യാണം കഴിപ്പിച്ച് അയക്കുക, അല്ലെങ്കിൽ നമ്മളൊരു വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയൊക്കെ അല്ലേ. അപ്പോൾ അവിടെ നമ്മൾക്ക് സ്വസ്ഥതയില്ല, സമാധാനമില്ല, അല്ലെങ്കിൽ എന്താണ് പെട്ടെന്ന് രോഗം കടന്നു വരിക, അല്ലെങ്കിൽ നമ്മൾ അധ്വാനിക്കുന്ന പൈസ മുഴുവൻ രോഗത്തിലേക്ക്, രോഗം വന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലുകളിൽ ചിലവഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരിക. ഇതൊക്കെ എന്താണ്? നമ്മളുടെ കൈകളുടെ അധ്വാന ഫലം നഷ്ടമാകുന്നതാണല്ലേ. നമ്മളുടെ ആ ഫലം നമ്മൾക്ക് ഭക്ഷിക്കുവാൻ കഴിയാതെ വണ്ണം അതെല്ലാം നഷ്ടമാക്കി കളയുന്ന മേഖലകളാണ്. ഒത്തിരി ഒത്തിരി ഉണ്ടല്ലേ. നമ്മൾ മുഴുവൻ പഠിച്ചു, നമ്മൾ നന്നായിട്ട് പഠിച്ചു അല്ലേ, എക്സാമിന് വേണ്ടി നമ്മൾ പഠിച്ചു, പക്ഷേ നമ്മൾക്കതിൻ്റെ ഫലം കൊയ്യുവാനായിട്ട് നമ്മൾക്ക് കഴിയുന്നില്ല, അല്ലെങ്കിൽ എക്സാമിന് അതിൻ്റെ റിസൾട്ട് നമ്മൾക്ക് കിട്ടുന്നില്ല, നമ്മൾ മറന്നു പോവുക. അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ നമ്മളുടെ ജീവിതത്തിൽ വരും. അതല്ലെങ്കിൽ നമ്മൾ ഓഫീസുകളിൽ അല്ലെങ്കിൽ നമ്മൾ ബിസിനസ് ആണെങ്കിൽ നമ്മൾ ചത്ത് കിടന്ന് പണിയെടുക്കും, പക്ഷേ അതിൻ്റേതായ ഒരു ബെനിഫിറ്റ് നമ്മൾക്ക് കിട്ടാതെ വരിക, അല്ലെങ്കിൽ അതിൻ്റേതായ ഒരു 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 വില നമ്മൾക്ക് കിട്ടാതെ വരിക, നമ്മൾക്ക് കിട്ടേണ്ട പ്രൊമോഷൻസ് നമ്മൾക്ക് കിട്ടാതെ വരിക, അതൊക്കെ തടയപ്പെടുക. ഇങ്ങനെയുള്ളതൊക്കെ എന്താണ്? അതൊക്കെ എന്താ പറഞ്ഞിരിക്കുന്നത്? നമ്മളുടെ കൈകളുടെ അധ്വാന ഫലം നമ്മൾക്ക് നഷ്ടമാക്കി കളയുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഏകദേശ രൂപം നിങ്ങൾക്ക് പിടുത്തം കിട്ടിക്കാണും. കാരണം എന്താണ്? നമ്മൾ അനുഭവിക്കേണ്ടത് നമ്മൾക്ക് അനുഭവിക്കുവാൻ കഴിയാതെ പാതി വഴിയിൽ വെച്ചിട്ട് അല്ലെങ്കിൽ തുടക്കം തന്നെ അതെല്ലാം നഷ്ടമായി പോകുന്നതല്ലേ. അങ്ങനെയുള്ള സിറ്റുവേഷനുകളൊക്കെ നമ്മളുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ എന്ത് ഓർത്തോണം? അതിനെ വിധി എന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളയരുത്. അതൊക്കെ പൈശാചികൻ്റെ പണികളാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ വിശുദ്ധ ബൈബിളിനകത്ത് വിശുദ്ധ ബൈബിളിനകത്തൊരു ഭാഗം കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞത് തന്നെ നൂറ്റി ഇരുപത്തെട്ടാം സങ്കീർത്തനം. നമ്മൾ എല്ലാ ദിവസവും എന്ത് ചെയ്യണമെന്നറിയാവോ? നമ്മൾ രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ഈ ഈ നമ്മൾ പ്രാർത്ഥന, രാവിലത്തെ പ്രാർത്ഥനയുണ്ടല്ലോ, അതിന് കൂടുതൽ ഈ നൂറ്റി ഇരുപത്തെട്ടാം സങ്കീർത്തനം നമ്മൾ വായിച്ച് നമ്മൾ പഠിക്കണം. എന്നിട്ട് നമ്മളത് ധ്യാനിക്കണം. അത് നമ്മൾ റിപ്പീറ്റഡായിട്ട് നമ്മളുടെ ജീവിതത്തിൽ നമ്മളത് ഏറ്റെടുക്കണം. ഞാൻ പറഞ്ഞു വരുന്നത് ഈ വചനമുണ്ടല്ലോ, അത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമല്ല അല്ലേ, അത് എല്ലാവർക്കും വേണ്ടി എഴുതി വെച്ചിരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആരാ വചനം വായിച്ചാലും ഈ വചനം എന്ന് പറയുന്നത് എന്താണ്? അത് ദൈവമാണ്. വചനം ദൈവമാണ്. അപ്പോൾ അത് ആരെടുത്ത് ഉപയോഗിച്ചാലും അതിനകത്ത് എന്ത് ചെയ്യും? ആ വചനം ക്രിയ ചെയ്യുമെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മറക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ വചനം നമ്മൾ റിപ്പീറ്റ് ചെയ്യണം അല്ലേ. യഹോവയെ ഭയപ്പെട്ടവൻ്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ, നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും. എന്നിട്ട് നമ്മൾ പറയണം, കർത്താവേ, എൻ്റെ കൈകളുടെ അധ്വാന ഫലം ഞാൻ തിന്നും, ഞാൻ അനുഭവിക്കുന്ന അനുഭവിക്കേണ്ടത് അത് കർത്താവെ തുള്ളനും വെട്ടുക്കിളിയും നശിപ്പിക്കുവാനുള്ളതല്ല, അല്ലെങ്കിൽ അത് ആരെങ്കിലും അപഹരിച്ചുകൊണ്ട് പോകുവാനല്ല, അല്ലെങ്കിൽ അത് മറ്റുള്ളവർ അപഹരിക്കുവാനല്ല. എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞ അതിര് മാന്തുന്ന കാര്യമൊക്കെ പറഞ്ഞു അല്ലേ, അതിര് മാന്തിക്കൊണ്ട് പോകുന്നതൊക്കെ, അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. ദൈവസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കണം, ദൈവമേ എൻ്റെ അവകാശം അതും ദുഷ്ടൻ അപഹരിച്ചുകൊണ്ട് പോകാതല്ലേ, നീതിമാൻ്റെ അവകാശത്തിന്മേൽ ദുഷ്ടന്റെ ചെങ്കോലിരിക്കുകയില്ല. അതും വചനമാണ്. അത് ആ വചനമൊക്കെ നമ്മൾ വെച്ചങ്ങ് പ്രാർത്ഥിച്ചോണം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ വചനം നമ്മൾ പറയണം. നൂറ്റി ഇരുപത്തെട്ടാം സങ്കീർത്തനം നമ്മളങ്ങ് റിപ്പീറ്റഡ് ആയിട്ട് പറയുക. യഹോവയെ ഭയപ്പെട്ടവൻ്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ, നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും ഇരിക്കും. യഹോവ ഭക്തനായ പുരുഷനെങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകും. യഹോവ സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കും. നിന്റെ ആയുഷ്കാലമൊക്കെ നീ യെരൂശലേമിന്റെ നന്മയെ കാണും, നിന്റെ മക്കളുടെ മക്കളെയും നീ കാണും. അവിടെ എന്തെല്ലാം പറഞ്ഞിരിക്കുന്നതല്ലേ? നമ്മളുടെ കൈകളുടെ അധ്വാന ഫലം നമ്മൾ നമ്മൾ ഭക്ഷിക്കണം. പിന്നെ എന്താണ്? നമ്മൾക്ക് ദൈവം ദീർഘായുസ് തരും. മക്കളെ കാണുകയില്ല, മക്കളുടെ മക്കളെയും കാണുവാനുള്ള ദീർഘായുസൊക്കെ ദൈവം നമ്മൾക്ക് തരുമെന്നാണ് ഈ വചനത്തിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുന്നതെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. അത് ഞാൻ എപ്പോഴും പറയുന്നതല്ലേ, നമ്മൾക്ക് വേണ്ടുന്നതെല്ലാം എവിടെയുണ്ട്? വിശുദ്ധ ബൈബിളിനകത്തുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇന്ന് തൊട്ട് നമ്മൾ ഇതുപോലെയുള്ള വിഷമങ്ങളിലും ദുരിതങ്ങളിലും നമ്മൾ പോകുന്നുണ്ട് എങ്കിൽ, എനിക്കറിയാം ഒരു ആൻറ്റിയൊക്കെ വന്നിട്ട് ഇതിൻ്റെ അടിയിൽ കമൻ്റ് ഇടുന്നുണ്ട്, മകനൊക്കെ ഒത്തിരി വഴിതെറ്റി പോകുന്നു, എന്താ പറയുക, മകൻ ഇതിനകത്തോട്ട് പോകുന്നു, എന്താ പറയുക, ഞാൻ മറന്നുപോയി, എന്താണ് ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ആൻറ്റി ഒത്തിരിയായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ആൻറ്റിയോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയാമോ? നമ്മളുടെ മക്കളുടെ എന്ന് പറയുന്നത് ദൈവം നമ്മൾക്ക് തരുന്ന നമ്മളുടെ സമ്പത്താണ്. അത് വേറെ ആരും അപഹരിക്കുവാനുള്ളതല്ല, അത് ദുഷ്ടൻ അപഹരിക്കുവാനുള്ളതല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ വചനം വെച്ച് പ്രാർത്ഥിക്കണം. എൻ്റെ മക്കൾ ദുഷ്ടൻ്റെ കയ്യിലെ കളിപ്പാട്ടമാകാനുള്ളതല്ല, അത് എനിക്കുള്ളതാണ്, എൻ്റെ കുടുംബത്തിനുള്ളതാണ് എന്ന് പറഞ്ഞ് നമ്മളതിനെയൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ അവകാശം പറഞ്ഞ് പ്രാർത്ഥിക്കണം. അവകാശം എന്ന് പറഞ്ഞാൽ ദൈവത്താൽ നമ്മൾക്ക് വേണ്ടുന്ന അവകാശങ്ങളെ നമ്മൾ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ചോണം. അപ്പോൾ ഈ ഇരു നൂറ്റി ഇരുപത്തെട്ടാം സങ്കീർത്തനം നമ്മളിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട്, അതൊക്കെ കൊച്ചു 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 സങ്കീർത്തനങ്ങളാകട്ടോ. അപ്പോൾ നമ്മളതൊക്കെ കാണാതെ പഠിച്ച് റിപ്പീറ്റഡ് ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കണം. രാവിലെ തന്നെ, രാവിലത്തെ പ്രാർത്ഥനയിൽ തന്നെ നമ്മളിത് ഉൾപ്പെടുത്തുക. അങ്ങനെ നമ്മളൊരു ഒരു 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 ദിവസം ഒരു ഏഴ് പ്രാവശ്യം നമ്മൾ ഈ സങ്കീർത്തനം ഒന്ന് ചൊല്ലി നോക്കിക്കും. ഒരു ഏഴ് പ്രാവശ്യം അങ്ങ് ചെല്ലുന്നേ, ഇതങ്ങ് ചെന്ന് അങ്ങ് നമ്മളങ്ങനെ അങ്ങ് ബൈഹേട്ടാക്കുക. എന്നിട്ട് നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എല്ലാം ഒരു ഏഴ് പ്രാവശ്യം, ഒരു അതിൽ കൂടുതൽ ചൊല്ലിക്കോ, ഞാൻ ചുമ്മാ ഒരു കണക്കങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഒരു ഏഴ് പ്രാവശ്യം ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഒരു ഏഴ് പ്രാവശ്യം നമ്മളങ്ങ് ചെയ്ത് നോക്കിക്കോ. ഇത് നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ നമ്മൾക്കറിയാം നമ്മളുടെ ജീവിതത്തിൻ്റെ മേഖലകളിൽ പലതും നഷ്ടമാക്കുമ്പോൾ അതിൻ്റെ ചോർച്ചകളെല്ലാം അടച്ച് നമ്മളെ സംരക്ഷിക്കുന്ന ഒരു ദൈവം നമ്മൾക്ക് ചുറ്റും ഇറങ്ങി വരുന്നത്, ആ ഒരു ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ നമ്മൾക്ക് വേണ്ടുന്ന നന്മകളുടെ മേൽ വ്യാപരിക്കുന്നത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ഓർക്കുക, ശത്രുവായവൻ എന്താണ്? ശത്രുവായവൻ ഇങ്ങനെ നടക്കുകയാണ്, നമ്മളുടെ നന്മകളെ അപഹരിച്ചു കളയുവാൻ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ വചനം വെച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ വചനത്തിലും ദൈവത്തിലും മാത്രമേ നമ്മൾക്ക് രക്ഷയുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ നൂറ്റി ഇരുപത്തെട്ടാം സങ്കീർത്തനം നമ്മൾ മറന്നു പോകണ്ട, അത് നമ്മൾ ചൊല്ലുക. അതിനു മുൻപേ ഞാൻ ഒത്തിരി ഒത്തിരി പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കൊച്ചു കൊച്ചു സങ്കീർത്തനങ്ങളാണ്. ഇതൊക്കെ നമ്മൾ കാണാപ്പാഠമാക്കി ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മളങ്ങ് ഏറ്റെടുത്തു കൊടുക്കുക, നമ്മൾ വിശ്വസിച്ചു കൊടുക്കുക. വചനം എന്താണ്? വചനം ദൈവമാണ്. ഇരുവായ്ത്തലയുടെ മൂർച്ചേറിയ വചനമാണ്. അപ്പോൾ ഇത് നമ്മളങ്ങ് പഠിക്കുക. നെറ്റിൽ ഇപ്പോൾ ബൈബിൾ കയ്യിലില്ലാത്തവർക്ക് നെറ്റിൽ വചനം ബൈബിൾ അവൈലബിൾ ആണല്ലേ. അപ്പോൾ അതൊക്കെ കേട്ട് എഴുതിയെടുത്തോ വായിച്ചൊക്കെ നമ്മളിതൊന്ന് ബൈഹേർട്ടാക്കി നോക്കിക്കേ. ഈ വിഷയങ്ങളിൽ നിന്നൊക്കെ ദൈവം നമ്മൾക്ക് വിടുതൽ തരും. നിങ്ങൾ ഇത് ഇന്ന് ഞാൻ പറയുന്നത് നിങ്ങൾ എഴുതി വെച്ചു, നിങ്ങൾ ഡെയിലി ഒരു ഏഴ് പ്രാവശ്യം വെച്ചിട്ട് നിങ്ങളിത് ചെയ് ഇത് ചൊല്ലി നോക്കിക്കോ. കുറേ ദിവസങ്ങൾ കഴി കുറേ കുറേ ദിവസമല്ല, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. എൻ്റെ വാക്കുകളല്ല കേട്ടോ പ്രവർത്തിക്കുന്നത്, എന്താണ് ദൈവത്തിൻ്റെ വചനം ക്രിയ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മൾക്ക് ദൈവം തരുന്ന നന്മകളെ നമ്മൾക്ക് അനുഭവിക്കേണ്ടതാണ്, അത് ദുഷ്ടൻ അപഹരിച്ചു പോകുവാനുള്ളതല്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.